നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. What an innings, what an innings! Ben Duckett ചരിത്രം കുറിച്ചിരിക്കുകയാണ്. I C C champions ട്രോഫിയിൽ ഒരു താരത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഇൻഡിവിജ്വൽ സ്കോറാണ് ഓസീസിനെതിരെ അദ്ദേഹം അടിച്ചെടുത്തത്. ഒരു മൈറ്റി സെഞ്ചുറി. അദ്ദേഹത്തിൻ്റെ നൂറ്റി അറുപത്തി അഞ്ച് റൺസിൻ്റെ ബലത്തിലാണ് England നിശ്ചിത അൻപത് ഓവറുകൾ കഴിയുമ്പോൾ മുന്നൂറ്റി അൻപത്തി ഒന്ന് റൺസിലേക്ക് എത്തിയിരിക്കുന്നത്. I C C champions ട്രോഫിയുടെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന സ്കോർ ഇതുവരെ നഥാൻ ആസ്ലിൻ്റെയും അതുപോലെ ആൻഡി ഫ്ലവറിൻ്റെയും ഒക്കെ പേരിലായിരുന്നു. അത് നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസായിരുന്നു. അതാണിപ്പോൾ മറികടന്നുകൊണ്ട് നൂറ്റി അറുപത്തിയഞ്ച് റൺസ് Ben Duckett അടിച്ചിരിക്കുന്നത്. നിശ്ചിത അൻപത് ഓവറുകൾ കഴിയുമ്പോൾ England ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബൗൾ ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വന്നതാണ്. എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ അവർ മുന്നൂറ്റി അൻപത്തി ഒന്ന് റൺസാണ് കുറിച്ചിരിക്കുന്നത്. ഇത് ഇതിനേക്കാൾ വലിയ സ്കോറിലേക്ക് ഒരു പക്ഷേ England പോവുമായിരുന്നു. അതില്ലാതായത് കൃത്യമായ ഇടവേളകളിൽ ഓസീസ് ബൗളർമാർ വിക്കറ്റ് എടുത്തു എന്നുള്ളത് കൊണ്ടാണ്. ഏതായാലും തുടക്കത്തിൽ England ഇന് വിക്കറ്റുകൾ നഷ്ടമാവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പതിമൂന്ന് റൺസ് അവരുടെ സ്കോർ ബോർഡിൽ ഉള്ളപ്പോൾ Phil Salt പത്ത് റൺസുമായിട്ട് മടങ്ങി. അതിന് പിന്നാലെ സ്മിത്ത് പതിമൂന്ന് പന്തുകളിൽ നിന്ന് പതിനഞ്ച് റൺസുമായിട്ട് മടങ്ങുകയും ചെയ്തു. പിന്നീടാണ് ഡക്കറ്റും റൂട്ടും ചേർന്നുള്ള ഒരു സൂപ്പർ കൂട്ടുകെട്ട് അവിടെ പിറക്കുന്നത്. അതാണ് England ഇന്നിങ്സിന്റെ അടിത്തറയായിട്ട് മാറിയത്. റൂട്ട് എഴുപത്തെട്ട് പന്തുകളിൽ നിന്ന് അറുപത്തിയെട്ട് റൺസ് എടുത്തു. ആദം സാംബയുടെ പന്തിൽ എൽ ബി ഡബ്ല്യു ആയി റിവ്യൂ ഒക്കെ കൊടുത്തു. ഒടുവിൽ അമ്പയേഴ്സ് കോളിൽ അദ്ദേഹം പുറത്താവുകയായിരുന്നു. ഡക്കറ്റ് ഒരു ഭാഗത്ത് നിൽക്കവേ Harry Brook മൂന്ന് റൺസുമായിട്ട് മടങ്ങി. Jos Buttler നന്നായിട്ട് കളിച്ചു വന്നതാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആക്സലറേറ്റ് ചെയ്യാനുള്ള ശ്രമത്തിനിടയിൽ അദ്ദേഹം Glenn Maxwell ഇന്റെ പന്തിൽ Nathan Ellis പിടിച്ച് പുറത്തായി. ഇരുപത്തിയൊന്ന് പന്തിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹം ഇരുപത്തിമൂന്ന് റൺസാണ് എടുത്തത്. Liam Livingstone പതിനേഴ് പന്തിൽ നിന്ന് പതിനാല് റൺസുമായിട്ട് മടങ്ങി. ബെൻ ഡക്കറ്റിന്റെ സൂപ്പർ പ്രകടനമാണ് through out the innings English ഇന്നിങ്സിനെ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി കൊണ്ടുപോയത്. അദ്ദേഹം നൂറ്റി നാൽപ്പത്തി മൂന്ന് പന്തിൽ നിന്ന് പതിനേഴ് ഫോറും മൂന്ന് സിക്സറും അടക്കം നൂറ്റി അറുപത്തിയഞ്ച് റൺസ് എടുത്തു. ഒടുവിൽ മാർനസ് ലബുഷൈന്റെ പന്തിൽ എൽ ബി ഡബ്ല്യു ആയിട്ട് മടങ്ങിയായിരുന്നു. കാർസ് എട്ട് റൺസ് എടുത്തപ്പോൾ ആർച്ചർ അവസാന ഘട്ടത്തിൽ England ഇന് ആ ഒരു ഫിനിഷിംഗ് ടച്ച് കൊടുത്തു. പത്ത് പന്തിൽ നേരിട്ട താരം രണ്ട് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിയൊന്ന് റൺസാണ് അടിച്ചത്. ഇംഗ്ലീഷ് ബാറ്റിങ്ങിനിടയിലും മോശമല്ലാത്ത ബൗളിംഗ് നടത്തിയിട്ടുണ്ട് Nathan Ellis എന്നുള്ളത് എടുത്തു പറയണം. പത്ത് ഓവറിൽ അദ്ദേഹം അൻപത്തിയൊന്ന് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. Glenn Maxwell ഏഴ് ഓവറിൽ അൻപത്തെട്ട് റൺസ് ഒരു വിക്കറ്റ് എടുത്തപ്പോൾ Adam Zampa മോശമല്ലാത്ത ബൗളിംഗ് പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് വന്നു. പത്ത് ഓവറിൽ അറുപത്തിനാല് അദ്ദേഹം രണ്ട് വിക്കറ്റ് എടുത്തു. ഇതിൽ എടുത്തു പറയേണ്ട ഒരു പ്രകടനം വന്നിട്ടുള്ളത് ബെൻ ഡോർഷിസിൽ നിന്നാണ്. അദ്ദേഹം പത്ത് ഓവറിൽ അറുപത്തിയാറ് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തുകയുണ്ടായി. അതേസമയം മാർനസ് Labuschagne നാല് ഓവറുകൾ സ്മിത്ത് കൊടുത്തു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഏതായാലും മുന്നൂറ്റി അൻപത്തി ഒന്ന് Australia താങ്ങുമോ? അവർക്ക് ജയിക്കണമെങ്കിൽ മുന്നൂറ്റി അൻപത്തി രണ്ട് റൺസ് വേണം. കാത്തിരിക്കാം അവരുടെ ചേസിന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.